ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഒരു review ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. review എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും സ്കിൻ കെയർ എടുത്ത് നോക്കിയാലും അതിലൊരു ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ snail 96 mucin power essence. അപ്പോൾ ഞാനതൊരു 1 മന്തായിട്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന എൻ്റെ എക്സ്പീരിയൻസും പിന്നെ ഞാൻ review ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റീസെർച്ചും ആണ് ഞാൻ കേട്ടോ ഞാൻ പറയണത്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്നെയിലുണ്ടല്ലോ, നമ്മളെ ഒച്ച്, നമ്മളെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവില്ലേ ഈ ഒച്ച്, അതിങ്ങനെ എഴഞ്ഞു പോലെ, എഴഞ്ഞെന്നാ ഞങ്ങൾ നാട്ടിൽ പറയാം കേട്ടോ. എഴഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ലിക്വിഡ് പോലൊരു സാധനം ഉണ്ടാവും, അതിനെ ഫിൽറ്റർ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ സ്നെയില്. പിന്നെ ഇതിലെഴുതിയിരിക്കുന്നത് B 96% snail secretion filtrate എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു 96% ആ ഒരു സ്നെയിൽ സെക്രേഷൻ ഉള്ളത്, ബാക്കി വേറെ ആണ്. പിന്നെ ഇതിലെഴുതിയിരിക്കുന്നത് മെയ്ഡ് ഇൻ കൊറിയ ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ കൊറിയൻ പ്രോഡക്ട്സ് എന്നൊക്കെ പറയുന്നത് അത്രയും അടിപൊളിയാണ്. കൊറിയക്കാരെ സ്കിൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സ്മൂത്തും നമ്മൾ തൊട്ടാ അങ്ങനെ ഇതായി പോയി, അത്രയും ഭയങ്കര സ്മൂത്താണ് അവരുടെ സ്കിൻ എന്നൊക്കെ പറയണത്. അത് ഇതുകൊണ്ട് മാത്രമല്ല, അവരെ ഫുഡ് അങ്ങനത്തെ ഇതൊക്കെ കൊണ്ടൊക്കെയാണ്. എന്നാലും അവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഭയങ്കര, നമുക്ക് ഭയങ്കര വിശ്വാസമാണ് അവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതങ്ങനെ ഒരു made in Korea. 1 month ആയിട്ടോ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ ഇത്ര ആയിട്ടുണ്ട്. അത്രേ ആവശ്യമുള്ളൂ. കാരണം നമുക്കൊരു നമ്മളെ കയ്യിലൊരു 2 ഡ്രോപ്സ് ഒക്കെ നമുക്ക് അത്രയും മതി നമ്മളൊരു ഫേസിന് നമുക്കിത് അപ്ലൈ ചെയ്യാൻ. പിന്നെ ഇത് ഞാൻ review നോക്കിയപ്പോൾ അതിലൊക്കെ കണ്ടത് സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ആവും, അങ്ങനെ ആവും ഇങ്ങനെ ആവും, അത്രക്കൊന്നുമില്ല. അത്ര ഗ്ലോ നമുക്കൊരു വാവ് ഗ്ലോ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു ഗ്ലോ ആവും. പിന്നെ സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു 1 മന്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് നൈറ്റാണ്. നൈറ്റ് ഒരു ഓവർ നൈറ്റ് മൊത്തമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സ്കിൻ ഗ്ലോ, ഒരു ഭയങ്കര ഗ്ലോ, നമ്മൾ നിറം വെക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളെ സ്കിന്നിന് ഭയങ്കര ഹെൽത്തി ആയിട്ട് സ്മൂത്തായിട്ട് ഭയങ്കര കാമായിട്ട് ഉണ്ടാവും നമ്മൾ തേക്കുമ്പോൾ. പിന്നെ എൻ്റെ സ്കിന്ന് എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഇത് ഞാൻ തേക്കുമ്പോൾ എനിക്ക് സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. നമ്മളിത് യൂസ് ചെയ്താലുള്ള നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ കുറേ റിവ്യൂവിൽ ഗ്ലോ അപ്പ് ചെയ്യും, ഭയങ്കര നിറം വെക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത്ര അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഇതൊരു 1 മന്തായി നിറം വെക്കുക, ഭയങ്കര ഒരു വീഡിയോ എടുക്കാൻ മോൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ അവനെ കൂട്ടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ നമ്മൾ നല്ല ഗ്ലോ അപ്പ് ചെയ്യും, അതുപോലത്തെ നല്ല നിറം വെക്കുന്നൊക്കെ ചില review പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇല്ല കേട്ടോ. അങ്ങനെ നിറം വെക്കുക, ഭയങ്കരമായിട്ട് ഗ്ലോ അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ വാങ്ങണ്ട. കാരണം നിങ്ങൾ പൈസ പോയി കിട്ടും. കാരണം അത്യാവശ്യം എക്സ്പെൻസാണ് ഈ സാധനം. ഇവിടെ 38 ദിർഹംസിനാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. ആമസോണിൽ നിന്നാട്ടോ ഞാൻ പർച്ചേസ് ചെയ്തത്. നാട്ടിൽ തന്നെ 1500 സംതിങ് അത്ര അത്ര കണ്ട് ഭയങ്കര എക്സ്പെൻസാണ്. നമ്മളെ സ്കിന്ന് ഭയങ്കര ഹെൽത്തി ആയിട്ട് സ്മൂത്തായിട്ട് വെക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തേക്കുന്നത് നമ്മളെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആൻഡ് ഹെൽത്തി ആക്കി വെക്കും എന്ന്. അല്ലാതെ ഭയങ്കരമായിട്ട് നിറം വെക്കും അങ്ങനൊന്നും ഇതിലും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഞാനത് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1 മന്ത് എബോ ആയി. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യണുണ്ട്. ഞാൻ സ്റ്റോപ്പ് ആക്കിയിട്ടില്ല. ഞാനങ്ങനെ ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റിനോട് ക്രേസ് ഉള്ള ആളോ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇതിങ്ങനെ എല്ലാവരെ ഇതിലും കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാനത് രാത്രിയാണ് യൂസ് ചെയ്യൽ. രാത്രി ഒരു കിടക്കാൻ നേരത്ത് ആ ഒരു ടൈം ഓവർനൈറ്റ് മൊത്തമായിട്ട് ഞാൻ യൂസ് ചെയ്യലുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റ് ആയ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ അത്രയും ഒരു പൈസക്ക് ഇത് ഓക്കെ ആണ്. നമ്മൾ ഈ നിറം വെക്കാൻ, ഗ്ലോ ചെയ്യാൻ അങ്ങനെയൊക്കെ വിചാരിച്ചാൽ നമ്മൾ പൈസ പോയി കിട്ടും. നമുക്കും ഒരു മസ്റ്റ് പ്രൊഡക്റ്റ് ഒന്നുമല്ല, പക്ഷെ ഓക്കെ ആണ്. പ്രൊഡക്റ്റ് അത്രയും നമുക്ക് വേർത്താണ്. നമുക്ക് എങ്ങനെ യൂസ് ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മൾ ഫസ്റ്റ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കണ്ട് നമ്മൾ ടോണർ ആദ്യം യൂസ് ചെയ്യുക. ടോണർ യൂസ് ചെയ്യണമെങ്കിൽ ടോണർ യൂസ് ചെയ്യുക. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെ ടോണറൊന്നും യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ സ്കിൻ കെയറിന് അങ്ങനത്തെ ഒന്നും എനിക്കില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യും, എന്നിട്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്യും. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യും, അത്രയേ ഉള്ളൂ. ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്പിന് പറ്റുമെന്ന് ചോദിച്ചാൽ എല്ലാ സ്കിൻ ടൈപ്പും, എനി സ്കിൻ ടൈപ്പ്, എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഓയിൽ സ്കിന്നാവട്ടെ, ഡ്രൈ സ്കിന്നാവട്ടെ, സെൻസിറ്റീവ് സ്കിന്നാവട്ടെ, എല്ലാ സ്കിന്നിനും ഇത് യൂസ് ചെയ്യാം. പിന്നെ അലർജിക് ഉണ്ടെങ്കിൽ, അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും നോ. കാരണം നമ്മൾ ജസ്റ്റ് 2 ഡേയ്സ് നമ്മൾ ചെക്ക് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്ത് ചെക്ക് ചെയ്യുക എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന്. ചില ആളുകൾക്കൊക്കെ ഈ സ്നെയിൽ അലർജി ആയിരിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാത്രം യൂസ്. പിന്നെ മസ്റ്റ് പ്രൊഡക്റ്റ് ആണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ കണ്ടിട്ട് വാങ്ങണമെന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ മസ്റ്റ് പ്രൊഡക്റ്റ് ഒന്നുമല്ല. നമുക്ക് ഇതേ മെറിറ്റ്സ് ഒക്കെ ഉള്ള കുറേ പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു സ്കിൻ കെയർ ചെയ്യാത്ത, സ്കിൻ കെയർ പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാത്ത ആളെങ്ങനെ ഈ review ചെയ്യാന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു 1 മന്ത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയ ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് review ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ യൂസ് ചെയ്യാതെ എനിക്കറിയാത്തൊരു പ്രൊഡക്റ്റ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഞാൻ മോസ്റ്റ് ഓഫ് ആൾക്കാരെ ഒരു സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് വേറെ എന്തോ വാങ്ങിയപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അല്ലാണ്ട് ഇതിനായിട്ട് ഇത് വാങ്ങാനായിട്ട് അങ്ങനൊന്നല്ല. പക്ഷേ ഈ വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പേഴ്സണലി സത്യം പറയട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പ്രൊഡക്റ്റ്. പിന്നെ ഏതൊക്കെ നേരം തേക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് നേരം വേണമെങ്കിലും തേക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മോർണിംഗിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെയിലി വേറെ ഏതെങ്കിലും ടൈമിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നൈറ്റ് അപ്ലൈ ചെയ്യാം. ഏതാണെങ്കിലും ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് ഇത് വേർത്താണ്. അതായത് നമുക്ക് കൊടുത്തിട്ട് നമ്മൾ റിഗ്രറ്റ് ചെയ്യുമല്ലോ. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നമുക്ക് വാങ്ങണ്ടില്ലേനി എന്ന് തോന്നിപ്പോവില്ല. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ മുമ്പൊക്കെ ഞാൻ പറഞ്ഞ പോലെ വെളുക്കാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഗ്ലോ അങ്ങനെ ഒന്നും കിട്ടത്തില്ല. നമുക്ക് ജസ്റ്റ് നമ്മളെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആൻഡ് ഹെൽത്തി ആയിട്ട് ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ട്. ഇത് അപ്ലൈ ചെയ്യൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ഒരു അടപ്പുണ്ടാവും കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇത് ഞാൻ ഡയറക്റ്റ് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് കയ്യിലെടുത്തെന്നുള്ളൂ. ഇത് ഇങ്ങനെ ഈ ഒരു സാധനം വരും. ഇത് കാണുന്നില്ല, ജസ്റ്റ് വീഡിയോയിൽ വല്ലാണ്ട് കാണുന്നില്ല. ഞാൻ വെച്ചിട്ടും അടിപൊളിയാണ്, തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത്രയേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു 3 മന്ത്സൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ഓരോ വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.